ഹായ് ഹലോ, ഞാൻ ഈ രാവിലെ തന്നെ ഒരുങ്ങിക്കിട്ടി എങ്ങോട്ടാ പോണേന്നറിയോ? ഒരു ഡബിന് വേണ്ടിയിട്ട് എറണാകുളത്തേക്കാണ് കേട്ടോ. അങ്ങ് തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ വർക്കിൻ്റെ ക്രൂ മെമ്പേഴ്സ് ആയിട്ടുള്ള ആൽബിൻ ശ്രീറാം ഉണ്ടായിരുന്നു കേട്ടോ. ഇവരൊന്നും എനിക്ക് വെറുമൊരു ക്രൂ മെമ്പേഴ്സ് അല്ല. ഈ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും എനിക്ക് അത്രയും ഫാമിലി പോലെ അത്രയും കംഫർട്ട് സോൺ ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. സോ എത്രയും ഓപ്പൺ അപ്പ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് സ്റ്റുഡിയോയിലേക്ക് എത്തി കേട്ടോ. കുറച്ച് നേരം നമുക്ക് ഡബ്ബിംഗ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളത് പിള്ളേരെല്ലാവരും കൂടെ ഒരു ചായയൊക്കെ കുടിച്ച് നേരെ സെൻട്രൽ സ്ക്വയർ മാളിലേക്ക് വിട്ടു. ഞാൻ കുറച്ചു കാലം കൊച്ചിയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ സംഭവം, ഈ മാളുണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ടൈമാണെന്ന് പോണത്. അങ്ങനെ സെൻട്രൽ സ്ക്വയർ മാളൊക്കെ വിശാലമായി ഞങ്ങൾ അഞ്ചുപേരും നടന്ന് കണ്ട് അവിടെയും ഇവിടെയും വായി നോക്കിയൊക്കെ നിന്ന് ട്രെയിനിൻ്റെ സമയമായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാനുള്ള പരിപാടി.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഡബ്ബിംഗ് ഒക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി.
ദേ ഈ രണ്ടിൻ്റെയും കൂടെ നടക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ, അതൊരു പ്രതിഭാസം തന്നെയാണ് ഗൈസ്. ഈ ഒരു സിനിമയില്ലേ, എനിക്ക് പേര് അങ്ങ് ഓർമ്മ കിട്ടുന്നില്ല, ഈ സുരേഷ് ഗോപി സാറിൻ്റെയും ലാൽ സാറിൻ്റെയും ഒരു പടം, ഒരു പെണ്ണിനെ ഇങ്ങനെ വളഞ്ഞിട്ട് കരയിപ്പിക്കുന്ന ഒരു പടം, ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക്.
ഈ ചെക്കനൊരു സ്ഥലകാലബോധമില്ല ഗൈസ്. അപ്പൊ ഓക്കെ, ബൈ. പേടിയപ്പോ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും വേഗം വീട്ടിൽ ചെല്ലട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. തരാ.